നമസ്കാരം, Mahatma News സ്വാഗതം. സമഗ്രത, ഉൾക്കാഴ്ച, ഉൾക്കൊള്ളൽ എന്നീ മൂന്ന് കാര്യങ്ങൾ മാറിയ കാലഘട്ടത്തിലുണ്ടെങ്കിലേ വിലയിരുത്താനും വീണ്ടെടുക്കാനും വിഭാവനം ചെയ്യാനും നേതാക്കൾക്ക് സാധിക്കൂ. രാഷ്ട്രീയ രംഗത്ത് നിന്ന് വലിയൊരു വിഭാഗം മിടുക്കരും സമർത്ഥരും മാറി നിൽക്കുകയാണ്. കേരളത്തിൽ ഒരു നിലവാര തകർച്ച രാഷ്ട്രീയ രംഗത്തുണ്ട്. പലരും അവരുടെ പദവികളും സ്ഥാനവും നിലനിർത്താനുള്ള തത്രപ്പാടിൽ പ്രതിഭയും പ്രതിബദ്ധതയുമുള്ള മിടുക്കർ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിനെ എതിർക്കുകയോ ഒഴിവാക്കുകയോ അവഗണിക്കുകയോ ചെയ്യുകയാണ്. അവഗണന കാണുമ്പോൾ മിടുക്കരായവർ പരിഗണിക്കപ്പെടുന്ന മറ്റു മേഖലകളിലേക്ക് തിരികെ പോകും. പ്രതിഭാശാലികളെ ജനം ഉൾക്കൊള്ളും, പക്ഷേ മറ്റു നേതാക്കൾ ഒതുക്കും. അത്തരം ഒരു പ്രവണത കേരളത്തിലുണ്ട്. സമൂഹ നന്മയാണ് വലുതെന്ന് ചിന്തിച്ചാലേ അതിൽ മാറ്റം വരും. ആദർശധീരതയും നിലപാടുമുള്ള വ്യക്തിത്വങ്ങളെയാണ് ജനം ആഗ്രഹിക്കുന്നത്. പഴയ തലമുറ രാഷ്ട്രീയക്കാരിൽ അത്തരക്കാർ കൂടുതലുണ്ടായിരുന്നു. ആരെയും ഭയപ്പെടാതെ നട്ടെല്ലുയർത്തി സംസാരിക്കാനുള്ള ഉൾബലം ആദർശധീരർക്കുണ്ടാകും. ആരോഗ്യകരമായ ഒരു ജീവിത ദർശനം അക്കൂട്ടർക്കുണ്ട്. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവർക്കാണ് ധാർമ്മിക ശക്തി ഉണ്ടാവുക. അത് കരുത്താണ്, വിശ്വാസ്യതയാണ്. ധാർമ്മികതയുടെ ഉൾബലവും വിശ്വാസ്യതയും ഒരുവനെ നട്ടെല്ലുള്ള കരുത്തനായ നേതാവാക്കും. സ്വജീവിതമാകണം ഓരോ നേതാവിന്റെയും സന്ദേശം. കപടവാഗ്മിയെ ജനം ഉൾക്കൊള്ളുകയില്ല. ഉന്നത വ്യക്തിത്വമുള്ളവരെയാണ് ജനം അംഗീകരിക്കുക. അടിമകളെ പോലെ എന്ത് പറഞ്ഞാലും ഏറ്റുപറയുന്ന അണികൾ ഉള്ളതുകൊണ്ടാണ് പലരും ഇവിടെ നിലകൊള്ളുന്നത്. അരനൂറ്റാണ്ടോളം ഒരു പ്രസ്ഥാനത്തിൽ നിന്നിട്ട് അതിനെ തള്ളിപ്പറഞ്ഞ് എതിർചേരിയിൽ അഭയം തേടുന്നവർക്ക് എന്ത് വിശ്വാസ്യതയാണ് ഉണ്ടാവുക? ഇത്തരം ചേരി മാറ്റങ്ങൾ രാഷ്ട്രീയ നിലവാര തകർച്ചയാണ്. നേതൃത്വം പദവിയല്ല, പ്രവർത്തനമാണ് എന്ന വാക്യം ശ്രദ്ധേയമാണ്. പലർക്കും നേതൃസ്ഥാനത്ത് ഏത് വിധേനയും എത്തിച്ചേരണമെന്നേ ഉള്ളൂ. ആ രംഗത്ത് ശോഭിക്കാനുള്ള കഴിവോ പ്രാപ്തിയോ അറിവോ ഉണ്ടാകണമെന്നില്ല. സമൂഹത്തിന്റെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടി ബോധപൂർവം പ്രവർത്തിക്കാനുള്ള മനോഭാവമാണ് സാമൂഹിക പ്രതിബദ്ധത. സാമൂഹിക പ്രതിബദ്ധതയും നിശ്ചയദാർഢ്യത്തോടെയുള്ള പ്രവർത്തനവുമാണ് സമൂഹത്തിന് ഗുണവും വ്യക്തിക്ക് സ്വീകാര്യതയും നൽകുന്നത്. ഞാൻ എന്ന വാക്കിനെ മറന്നു കളഞ്ഞ് നമ്മൾ എന്നതിനെ കൂടെ കൂട്ടണം. ക്ഷമ, സ്ഥിരോത്സാഹം, വിയർപ്പ് എന്നിവ വിജയത്തിന് അജയ്യമായ സംയോജനമാണ്. ഉമ്മൻചാണ്ടിയെ പോലെയുള്ളവരെ ജനം ഹൃദയത്തിലേറ്റിയത് പ്രവർത്തനത്തിലെ പ്രതിബദ്ധതയിലാണ്. മനസ്സൊരുക്കമുള്ള ഹൃദയം, പോസിറ്റീവ് മനോഭാവം, മാറ്റം വരുത്താനുള്ള ആഗ്രഹം എന്നിവ നേതൃത്വത്തിൽ പ്രധാനമാണ്. അറിവിനോടൊപ്പം തന്നെ കഴിവും പ്രധാനമാണ്. ദർശനം യാഥാർത്ഥ്യത്തിലേക്ക് വിവർത്തനം ചെയ്യാൻ കഴിവ് കൂടി വേണം. ജനങ്ങളുടെ വളർച്ചയും വികാസവുമാണ് നേതൃത്വത്തിന്റെ ഏറ്റവും ഉയർന്ന വിളി. അതിന് ശ്രദ്ധേയമായ കാഴ്ചപ്പാടും സമഗ്രമായ പദ്ധതിയും അശ്രാന്തമായ നടപ്പാക്കലും വേണം. കഴിവുകളുള്ള ആളുകളെ ചേർത്ത് നിർത്തി അവ സാധ്യതമാക്കണം. വാക്കുകളിലല്ല, മനോഭാവത്തിലും പ്രവൃത്തിയിലുമാണ് നേതൃത്വം പ്രായോഗികമാക്കേണ്ടത്. പറയുന്നതിനേക്കാൾ ചെയ്യുന്ന കാര്യങ്ങളാണ് വേഗത്തിൽ സ്വാധീനം ചെലുത്തുന്നത്.
അതിനാൽ വാക്കും പ്രവൃത്തിയും സമന്വയിക്കുന്ന നേതൃത്വമാണ് കേരളം ആഗ്രഹിക്കുന്നത്. അത് പേശീബലത്തിന്റെതല്ല, ആളുകളുമായി ഇണങ്ങി നടപ്പാക്കേണ്ട പ്രക്രിയയാണ്. നേതാവ് ഒരു സേവകനാണെന്ന് മറക്കരുത്. മറ്റുള്ളവരെ വിലമതിക്കണം. നേതാവ് നന്നായാൽ നാട്ടിൽ പരക്കെ ഗുണമുണ്ടാകും. ന്യായങ്ങൾ കാട്ടിയും നേരിനെ കാട്ടിയും നെറുകേടില്ലാതെയും നേതൃത്വം നൽകുന്ന നാടിനെ കാക്കുന്ന നേതാവാണ് നേട്ടം. നന്ദി, നമസ്കാരം.